നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Manchester City ബ്രൈറ്റണെ നേരിടുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്നലെ പെപ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം യുവേഫ ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. Julian Alvarezിനും Atletico മാഡ്രിഡിനും റയൽ മാഡ്രിഡിനെതിരെ സംഭവിച്ചതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. Liverpool versus P S G മത്സരത്തിലെ കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നു. വിശദമായിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, Manchester City ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയില്ലല്ലോ എന്നുള്ളതിൽ തനിക്ക് റിഗ്രറ്റ് ഇല്ല, കാരണം തങ്ങളത് അർഹിച്ചിരുന്നില്ല. ഇപ്പോൾ കൗച്ചിലിരുന്ന് ഇങ്ങനെയുള്ള മികച്ച കളികൾ കാണുക, കാര്യങ്ങൾ പഠിക്കുക, അതാണ് താൻ ചെയ്യുന്നത് എന്നാണ് Pep Guardiola പറയുന്നത്. പെപ്പിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. പെപ്പ് പറയുന്നു, തീർച്ചയായിട്ടും ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതിൽ എനിക്ക് വേദനയൊന്നുമില്ല, ഒരു ഡിസപ്പോയിൻമെൻറ്റുമില്ല, ഒരു റിഗ്രറ്റുമില്ല. ഞങ്ങൾ ഡിസേർവ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഫാന്റാസ്റ്റിക് മാച്ചസ് എൻജോയ് ചെയ്യുക, അതാണ് ചെയ്യാനുള്ളത്. ഇപ്പം ആൻഫീൽഡിൽ നടന്ന മത്സരം, ഒരാഴ്ച മുമ്പ് പാരീസിൽ നടന്ന മത്സരം, Atletico മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിലുള്ള ആ ഒരു കോമ്പറ്റീറ്റീവ്നെസ്, ബാഴ്സലോണ എത്ര മികച്ച രൂപത്തിലാണ് ഈ സീസൺ മുഴുവൻ കളിക്കുന്നത്, ബെൻഫിക്കെതിരെ അറുപത്തഞ്ച് എഴുപത് മിനിറ്റ് നേരം അവർ പുറത്തെടുത്ത കളി. സോ ഇതൊരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്, പഠിക്കാനുള്ളൊരു അവസരമായിട്ട് അത് എൻജോയ് ചെയ്യുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അബ്സല്യൂട്ട്ലി ഓ ഞങ്ങളവിടെ എത്തിയില്ലല്ലോ അങ്ങനെയുള്ളൊരു തോന്നലൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്. ഇത് കോമ്പറ്റീഷൻ്റെ ഭാഗമാണ്. ഈ കോമ്പറ്റീഷൻ നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. Julian Alvarezിന് എന്താ സംഭവിച്ചത്, Atletico Madrid versus Real Madrid മത്സരത്തിൽ എന്താ സംഭവിച്ചത്, അത് നമ്മളോട് പറയുന്ന എത്രത്തോളം ചെറിയ നാരോ മാർജിനിലാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക എന്നുള്ളതല്ലേ. അതൊന്നും നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കി. ഇതിന് മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ നമ്മളിപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താണ്. ആ ഒറ്റ കാരണം കൊണ്ട് ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് അവർ പുറത്തായി. അപ്പോൾ അതാണ് ഈ ഒരു കോമ്പറ്റീഷൻ്റെ പ്രത്യേകത. Atletico Madrid വളരെ ബ്രില്യൻ ബ്രില്യൻ്റ് ആയിട്ടാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. അവരുടെ പ്ലേയിങ് സ്റ്റൈല് മാഡ്രിഡിനെതിരെ ആ രൂപത്തിലായിരുന്നു. റയൽ മാഡ്രിഡ് ആവട്ടെ എപ്പോഴും ഈ കോമ്പറ്റീഷൻ വളരെ ഇൻക്രെഡിബിളാണ്. പക്ഷെ നോക്കൂ, നമുക്ക് ഒരു സീസൺ നല്ലത് മോശം എന്നൊക്കെ അത് വെച്ച് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ലിവർപൂളിനെ നോക്കുക, അവർക്ക് എല്ലാ പോയിന്റുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്ലബ്ബ് വളരെ ഹാപ്പി ആയിരുന്നു. ഒരുപാട് പണം അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്നുണ്ടാക്കി. പക്ഷേ ഇങ്ങനെയാണ് ഡ്രോ വന്നത്. പി എസ് ജിക്കെതിരെ അവർക്ക് കളിക്കേണ്ടി വന്നു. പാരീസിൽ പോയപ്പോൾ ബെസ്റ്റ് പ്ലെയർ ആലിസൺ ആയിരുന്നു, ആൻഫീൽഡിൽ ബെസ്റ്റ് പ്ലെയർ ഡൊണാരുമയായി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഡീറ്റെയിൽസിനെയും പെനാൽറ്റീസിനെയും ഒക്കെ വെച്ചുകൊണ്ട് സീസൺ വിലയിരുത്താൻ പറ്റുക? എല്ലാവരും വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ് ലിവർപൂളിൻ്റെ കാര്യത്തിൽ. അവർ ഫാന്റാസ്റ്റിക് ഗെയിമാണ് ആൻഫീൽഡിൽ കളിച്ചത്. പാരീസിൽ അവർ സഫർ ചെയ്തു. In the end small details കാരണം അവർ പുറത്തായി. ഇത് ഞാനും പല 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 ഘട്ടങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. എന്താണ് ഈ ഒരു കോമ്പറ്റീഷൻ്റെ സ്പെഷ്യാലിറ്റി അതെനിക്കിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സീസൺ ഓ നമ്മൾ തീർച്ചയായിട്ടും പുറത്തിരുന്ന് കൗച്ചിലിരുന്ന് ഈ കാര്യങ്ങൾ കാണുക, അത് അതാണിപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും നല്ലത്. അടുത്ത സീസണിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി ബെറ്ററായിട്ട് പരിശ്രമിക്കുകയാണ് വേണ്ടത് എന്നുകൂടി Pep Guardiola പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.